സിദ്ധു എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഇല്ല മാഡം, ഞാൻ പല പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി, വെള്ളം പോലും കുടിക്കുന്നില്ല.
ഉം. ഗീത പോയി ഫുഡ് കഴിച്ചോളൂ.
Okay madam.
Sidhu ഒന്നും കഴിക്കാത്ത എന്താ? എന്താ സിദ്ധു ഇങ്ങനെ? സ്വന്തം ജീവൻ വെച്ചാണോ എന്നോട് പകരം വീട്ടുന്നേ? ഞാൻ മരുന്നെടുക്കാം, കഴിച്ചേ പറ്റൂ. സിദ്ധു പ്ലീസ് വാ തുറക്ക് സിദ്ധു. സിദ്ധു പറയുന്ന കേക്ക്, വാ തുറന്നേ. സിദ്ധു, ഈ വാശി വലിയ അപകടമാ. ശരീരം ഏത് അവസ്ഥയിലാണെന്ന് ഓർക്കണം. ഇന്നീ മരുന്ന് കഴിച്ചില്ലെങ്കിൽ നാളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ടി വരും. അതിന്റെ ആവശ്യമുണ്ടോ? മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം. അവളെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പ്രശ്നമേ ഇല്ല. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി മെഡിസിനും ഫുഡും ട്യൂബ് വഴി ആക്കേണ്ടി വന്നാലും ഞാൻ അതിന് സമ്മതിക്കില്ല. അങ്ങനെ വാശി കാണിച്ച് എന്നെ അങ്ങ് തോൽപ്പിക്കാന്ന് സിദ്ധു വിചാരിക്കരുത്. തോറ്റു തരില്ല ഞാൻ.
അമ്മേ, അമ്മ എന്തിനാ ഈ കാര്യത്തിൽ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അച്ഛൻ അതാ ഇഷ്ടമെങ്കിൽ അമ്മ എന്തിനാ എതിരെ നിൽക്കുന്നേ? ഗീതയ്ക്ക് പകരം ദേവിക, അത്രയല്ലേ ഉള്ളൂ. ആർക്കായാലും ശമ്പളം കൊടുക്കണ്ടേ, പിന്നെന്താ?
ഗീതയെ പോലാണോ ദേവിക?
പിന്നല്ലാതെ
മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞു എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്.
അച്ഛന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയല്ലേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നാ പോരെ?
അവൾ എനിക്കും ഈ കുടുംബത്തിനും ഉണ്ടാക്കി വെച്ച നാണക്കേട് എത്രയാണെന്ന് നിനക്കറിയില്ലേ?
അതൊക്കെ മറന്നിട്ടാണോ നീ സംസാരിക്കുന്നേ? അവള് അവൾ ഒരുത്തി കാരണോ സിദ്ധുവിന് ഈ അപകടം സംഭവിച്ചത്? അതും നിനക്കറിയില്ല എന്നാണോ?
അച്ഛൻ ബലരാമൻ അങ്കിളിനെ കാണാൻ പോയതല്ലേ, അതിന് ദേവിക എന്ത് പിഴച്ചു?
അവളെ സിദ്ധു വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നത് അറിഞ്ഞിരുന്നില്ലേ നീ?
അറിയാം, അത് മുരളിയുമായിട്ടുള്ള വഴക്ക് പറഞ്ഞു തീർക്കാനല്ലേ. അതിന് നടന്നില്ലല്ലോ. അതില് ദേവികയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് എനിക്ക് തോന്നിയത്. അതെന്തെങ്കിലും ആവട്ടെ, അത് ആശുപത്രിയിൽ നിന്ന സമയം അവൾ അച്ഛനെ കാര്യമായിട്ട് തന്നെ നോക്കി. അച്ഛനത് വലിയ ഇഷ്ടമായിട്ടുണ്ട്.
കുറച്ച് ദിവസം നിൽക്കുമ്പോ ഗീതയെ ഇഷ്ടമാവും.
പക്ഷെ അച്ഛന് ദേവികയെ മനസ്സുകൊണ്ട് വലിയ ഇഷ്ടമാ. ഗീത എന്ത് ചെയ്താലും അത് കിട്ടാൻ പോകുന്നില്ലല്ലോ.
മതി, അവളെ ഇങ്ങോട്ട് വിളിക്കില്ല എന്ന് തീരുമാനിച്ചതാ. അതേക്കുറിച്ച് ഇനി സംസാരിക്കണ്ട.
എന്തിനാ അങ്ങനെ ഒരു നിർബന്ധം പിടിക്കുന്നേ? അമ്മയ്ക്ക് അവളെ ഇഷ്ടമല്ലെങ്കിൽ അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട.
പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
അവളെ വേണ്ടാന്ന് പറയുന്നത് അമ്മ വേറെന്തോ മനസ്സിൽ വെച്ചിട്ടാ. എന്താ അത്? എന്നോട് കൂടി പറ.
ഒന്നുമില്ല, തൽക്കാലം നീ പറയുന്ന കേട്ടാ മതി.
പറയാൻ പോന്നും വിചാരിക്കരുത്. ഈ വാശി അച്ഛന് വലിയ ദോഷം ചെയ്യും. ഒരാളുടെ ജീവന്റെ മുന്നില് ഏത് വഴക്കും വൈരാഗ്യവും മറക്കണം. അവളിവിടെ വരുന്നത് ജോലി ചെയ്യാനല്ലേ? അത് കഴിഞ്ഞ് ശമ്പളം കൊടുത്ത് പറഞ്ഞു വിട്ടേക്കണം, അത്രയല്ലേ ഉള്ളൂ. അമ്മ നന്ദനോട് പറഞ്ഞിട്ട് നാളെ തന്നെ ദേവികയോട് വരാൻ പറയും. അമ്മ അവളോട് ഒന്നിനും പോണ്ട. അവളുടെ കാര്യങ്ങൾ എനിക്ക് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം. അച്ഛൻ ഈ അവസ്ഥയിൽ ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കരുത്.